Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി, നല്ല അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളെ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്താണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റി കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ വന്നിട്ടുണ്ട്. സൈഡ് വശത്ത് കൂടെ അതുപോലെ അങ്ങനെ ഒരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ നടുവശത്ത് ഇതുപോലെ അങ്ങനെ ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പല പല കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയലും ഈ ഒരു പ്രിൻറ്റിലും നമുക്ക് ഷോൾ നൈറ്റിയിലും മോഡൽ നൈറ്റിയിലും വന്നിരുന്നു. നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിൽ നടന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മോഡൽ വന്നിട്ടാണ് നമ്മളിന്ന് kafthan നൈറ്റിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ നടുവശത്ത് പോലെ അങ്ങനെ ടൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് വശം ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കളറിലാട്ടോ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ പ്രിൻറ്റും നല്ല അടിപൊളി പ്രിൻറ്റാണ്. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ബാക്കിലുള്ള ഡിസ്പ്ലേ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10-15 വീഡിയോ ഒക്കെ കുറേ ദിവസങ്ങൾക്ക് മുന്നേ എടുത്തു വെച്ചതായിരിക്കാം. എന്നിട്ട് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് ഈ ഒരു മോഡലൊക്കെ നമ്മളതിന് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവുമായിരിക്കും കേട്ടോ. പലരും ചോദിക്കുമ്പോൾ കിട്ടാറില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഈ 15 വീഡിയോ ഒക്കെ എടുത്തു എന്ന് വെച്ചാൽ അതിൽ ചിലപ്പോൾ 5 വീഡിയോ 6 വീഡിയോ ഒക്കെ നമുക്ക് ഇടാൻ പറ്റാറുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മളിന്ന് ഷോപ്പിൽ നിന്ന് ഓൺലൈനായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും കേട്ടോ. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ആണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. അങ്ങനെ നരച്ച ബ്ലൂ ഒന്നുമല്ല. എല്ലാ കളേഴ്സും നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത കളേഴ്സ് വന്നിട്ട് നല്ലൊരു മെറൂൺ കളേഴ്സിലാണ് വന്നിട്ട്. എല്ലാ കളേഴ്സിലും ഈ ഡോട്ടും ഈ ഒരു പ്രിൻറ്റും നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു കോഫി കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കളേഴ്സും നന്നായിട്ട് ഇതിൻ്റെ ഒരു പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഡാർക്ക് കളേഴ്സിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സാണ് നമ്മൾ ടൈം പറയുന്നത്. TTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസത്തിന് കിട്ടും. ഇപ്പോൾ നമുക്ക് സീസണൊക്കെ ആയതുകൊണ്ട് ഒരു ദിവസമൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്. എല്ലാ പ്രിൻറ്റും നല്ല ഡാർക്ക് കളേഴ്സ് ചെയ്ത കാരണം പ്രിൻ്റ് എല്ലാം നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റിയിൽ ഷോൾ നൈറ്റിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ അങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നടുവശത്ത് കൂടെ അതുപോലെ അങ്ങനെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. സൈഡ് വശത്ത് കൂടെ അങ്ങനെ ഒരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമ്പോൾ അത് നിങ്ങൾ ഓർഡർ ചെയ്യുന്നപ്പം തന്നെ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പിന്നെ മാറ്റി വെക്കലുണ്ടാവില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പലരും പല ദൂരത്തു നിന്നൊക്കെ വന്നിട്ട് ഞങ്ങൾ മാറ്റി വയ്ക്കാൻ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഇന്നലെ കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പലരും ആയിരിക്കും നമുക്കിത് ഓർഡർ എടുക്കണ ഒരാളായിരിക്കും, പാക്കിങ് ഒരാളായിരിക്കും. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് ക്യാഷ് ഇട്ടത് മാത്രമേ മാറ്റി വെക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാൻ നിവർത്തി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് അങ്ങനെയാണ്. നല്ല അടിപൊളി എംബ്രോയിഡറി വർക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റുമാണ്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വന്നിട്ട് നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നരച്ച കളർ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഓറഞ്ച് കളർ പോലത്താണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കിതാ ഇതുപോലെയാണ് ഇതിൻ്റെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് പ്രിൻറ്റും വന്നിട്ടുള്ളത്. അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവും ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള variety variety 3 piece set cotton material നമ്മളതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും എംബ്രോയ്ഡറി നൈറ്റിയിലായാലും കഫ്താനിലായാലും നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. നമ്മളെ ഷോപ്പിലും അവൈലബിൾ ആണ്, ഓൺലൈനായിട്ടും നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാട്ടോ ഷോളിൻ്റെയും. ഷോളാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം. നല്ല അടിപൊളിയാണ് കാണാൻ ഷോള്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള തലയിൽ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നല്ല വെറൈറ്റി വെറൈറ്റി മോഡൽ 3 പീസ് സെറ്റുകൾ നമ്മളിൽ ബിറ്റായിട്ടും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തായിട്ടും അവൈലബിൾ ആട്ടോ. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ല അടിപൊളി അടിപൊളി വെറൈറ്റി മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.